അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മല കയറുന്നതായിട്ട്, പർവ്വതം കയറുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ, നമ്മൾ പാറയെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ കഴിഞ്ഞ വിഷയങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. പാറ സ്വപ്നം കണ്ടാൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ വ്യാഖ്യാനം എന്താണ് അല്ലേ. ഇവിടെ പറയുന്നത് പർവ്വതം, മല കയറുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനത്തെക്കുറിച്ചിട്ടാണ്. മഹാനായ ഷെയ്ഖ് ഇമാം ഇബ്നു സീരീൻ എന്നവർ അവിടുത്തെ കിതാബിൽ പറയുകയാണ്. എന്താണ് പറയുന്നത്? ഒരാൾ പർവ്വതത്തിൻ്റെ മുകളിൽ കയറുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം ഉയർച്ചയുടെ മേലിലാണ് അറിയിക്കുന്നത്. ഓന് വലിയ ആളാകും, എനിക്ക് ഉയർച്ച ഉണ്ടാകും എന്നതാണ് അല്ലേ. പർവ്വതത്തിൻ്റെ മുകളിലേക്ക് കയറി പോകുമ്പോൾ ഉയർച്ചയിലേക്കാണ് നമ്മൾ കയറി പോകുന്നത് തന്നെ. അതിൻ്റെ വ്യാഖ്യാനം അങ്ങനെ തന്നെയാണ്, അവനക്ക് ഉയർച്ച ഉണ്ടാകും, ഉയർച്ചയുടെ മേലിലാണ് അറിയിക്കുന്നത്. ഇനി പർവ്വതം പൊളിയുന്നതായിട്ടാണ് സ്വപ്നം കാണുന്നത്. പർവ്വതം അങ്ങനെ പൊളിയുക, പൊട്ടിത്തെറിക്കുക. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ അതിൻ്റെ വ്യാഖ്യാനം പരാജയമാണ്, എനിക്ക് പരാജയമാണ് എന്നാണ് ഇതിൻ്റെ വ്യാഖ്യാനം. ഇനി ഇങ്ങനെ ഉറങ്ങുമ്പോൾ ഉറക്കിൽ സ്വപ്നത്തിൽ പർവ്വതം അങ്ങനെ പ്രത്യക്ഷപ്പെടുന്നതായിട്ട് അങ്ങനെ കാണുകയാണ് സ്വപ്നത്തിൽ. അപ്പം അങ്ങനെ ആകുമ്പോൾ ദുഃഖത്തിൻ്റെ മേലിലാണ് അറിയിക്കുന്നത്. മനസ്സിലായില്ലേ? ഇനി ഇറങ്ങുന്നതാണ്, പർവ്വതത്തിൽ നിന്ന് ഇറങ്ങുന്നതാണ് സ്വപ്നം കണ്ടതെങ്കിൽ സ്ഥാനത്തിൽ നിന്നും ഇറങ്ങുക അല്ലെങ്കിൽ ഒഴിവാകുകയാണ് എന്നാണ് ഇതിന് വ്യാഖ്യാനം. എന്തെങ്കിലും ഒരു സ്ഥാനത്തിരിക്കുന്ന ആളാണെങ്കിൽ അതിൽ നിന്ന് സ്ഥാനം ഇറക്കം ഉണ്ടാകും, അല്ലെങ്കിൽ ബിസിനസ് ആണെങ്കിൽ ബിസിനസ്സിൽ നിന്ന് താഴ്ചയുണ്ടാകും എന്നൊക്കെയാണ് ഇതിൻ്റെ വ്യാഖ്യാനം. അപ്പോൾ നല്ലൊരു വ്യാഖ്യാനം എന്ന് പറയാൻ പർവ്വതത്തിൻ്റെ മുകളിൽ കയറുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം ഉയർച്ചയുടെ മേലെ അറിയിക്കുന്നുണ്ട്. ബാക്കി പൊട്ടുമ്പോഴും അതിനും താഴെ ഇറങ്ങുമ്പോഴൊക്കെ അതിൻ്റെ വ്യാഖ്യാനങ്ങളങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വ്യാഖ്യാനങ്ങളൊന്നുമല്ല എന്നാണ് മനസ്സിലാകുന്നത് അല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു തആല അതിന് തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.